ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ഓട്ടുപാറ സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവും മെഡിക്കൽ ക്യാമ്പും വൃക്ഷത്തൈ വിതരണവും നടന്നു. wadakkanchery സ്റ്റേഷൻ എസ് ഐ ജോയ് സ്വാതന്ത്ര്യദിന പതാക ഉയർത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓട്ടുപാറ സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷവും മെഡിക്കൽ ക്യാമ്പും വൃക്ഷത്തൈ വിതരണവും നടത്തി. ഓട്ടുപാറ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടി യൂണിറ്റ് പ്രസിഡന്റ് അനി ചെമ്പത്ത് അധ്യക്ഷത വഹിച്ചു. wadakkanchery സ്റ്റേഷൻ എസ് ഐ ജോയ് പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് മല്ലയ്യ വൃക്ഷത്തൈ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Vadakkanchery acts president V V Francis മധുര വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ റാണി മേനോൻ മാക്സ് വിഷൻ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു. C K Surendran, secretary Vinod Chembath, treasurer K U Anwar, senior മെമ്പർമാരായ രാമൻകുട്ടി, ഉണ്ണികൃഷ്ണൻ, കുട്ടൻ, സുകുമാരൻ, ഉണ്ണി ചെങ്ങാലി, സൈനുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ധർമ്മജൻ, ശരത്ത്, വിനോദ്, ആൻസൻ, കുട്ടൻ പോട്ടോക്കാരൻ, ബിജു ഇസ്മായിൽ, ജോബി, രാജൻ, സുനിൽകുമാർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റാണി മേനോൻ മെഡിക്കൽ ഓഫീസർമാരായ ജിഷ്ണുരാജ്, P R O senior optometrist Anjali എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.
You are watching V C V News.